കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.
Ambalappara ഗ്രാമപഞ്ചായത്ത് ദേശീയ വടംവലി മത്സര വിജയികളെ അനുമോദിച്ചു. ദേശീയ വടംവലി മത്സരത്തിൽ പങ്കെടുത്ത അമ്പലപ്പാറ കടമ്പൂർ സ്കൂളിലെ വിദ്യാർത്ഥികളായ ടി ഷാബിൻ, കെ അഭിഷേക് എന്നിവരെ അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ടി ശശികുമാർ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman P Muhammad Kasim സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Bindu M M, വിവിധ വാർഡ് മെമ്പർമാർ, കുടുംബശ്രീ ചെയർപേഴ്സൺ സുരഭി, CDS മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. 19 വയസ്സിന് താഴെയുള്ള വിഭാഗത്തിലാണ് ഷാബിൻ, അഭിഷേക് എന്നിവർ കേരളത്തിനു വേണ്ടി മത്സരിച്ചത്. ആഗ്രയിൽ വച്ച് നടന്ന ടഗ് ഓഫ് വാർ വടംവലി മത്സരത്തിൽ ഡൽഹിയെ തോൽപ്പിച്ചായിരുന്നു കേരളം വിജയം കൈവരിച്ചത്. അമ്പലപ്പാറ തൊഴുത്തിങ്കൽ ഉമ്മറിന്റെയും ഷെറീനയുടെയും മകനാണ് ഷാബിൻ. ആലങ്ങാട് കാവിൽനട കൃഷ്ണന്റെയും ദീപയുടെയും മകനാണ് അഭിഷേക്.